ഞങ്ങളെ കുടുംബത്തിലെ
ഇന്ന് ഞങ്ങളെ കുടുംബത്തിലെ
എൻ്റെ പെങ്ങളെ മോനെ, അഥവാ എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ പെങ്ങളെ മോനെ, അഥവാ എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ ഉമ്മയുടെ അനിയത്തി, ഞങ്ങൾ അളാമാൻ്റെ മോള് എൻ്റെ പെങ്ങളായിട്ട് വരും.
എൻ്റെ ഉമ്മയുടെ അനിയത്തി ഞങ്ങൾ അളാമാന്റെ മോള് എൻ്റെ പെങ്ങളായിട്ട് വരും.
ഞങ്ങളെ പെങ്ങളെ മോന്, ഞങ്ങളെ പ്രിയപ്പെട്ട വാവ അൽഹംദുലില്ലാ അൽ ഖമർ എന്ന മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് ശൈഖുനാ ചെറിയ പി ഉസ്താദിന്റെ മഹത്തായ സ്ഥാപനം, അള്ളാഹു ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ഞങ്ങളെ പെങ്ങളെ മോനെ, ഞങ്ങളെ പ്രിയപ്പെട്ട വാവ അൽഹംദുലില്ലാഹ് അൽ ഖമർ എന്ന മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് ശൈഖുനാ ചെറിയ പി ഉസ്താദിന്റെ മഹത്തായ സ്ഥാപനം, അല്ലാഹു ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ആ സ്ഥാപനത്തിൽ നിന്ന് ഹിഫ്ള് പഠനം പൂർത്തിയാക്കി ഇന്ന് കുടുംബത്തിൽ അൽഹംദുലില്ലാ ഉസ്താദുമാരും പ്രിയപ്പെട്ട കുട്ടികളൊക്കെ ഇന്ന് വന്നിരുന്നു.
ആ സ്ഥാപനത്തിൽ നിന്ന് ഹിഫ്ള് പഠനം പൂർത്തിയാക്കി ഇന്ന് കുടുംബത്തിൽ അൽഹംദുലില്ലാഹ് ഉസ്താദുമാരും പ്രിയപ്പെട്ട കുട്ടികളൊക്കെ വന്നിരുന്നു.
അൽഹംദുലില്ലാ ആ ഹാഫിളിനുള്ള സ്വീകരണവും ഉസ്താദുമാർക്കും നാട്ടുകാർക്കൊക്കെ ഉള്ള സൽക്കാരം ഇന്ന് എൻ്റെ പെങ്ങളെ വീട്ടിൽ നടന്നു.
അൽഹംദുലില്ലാഹ്. ആ ഹിഫ്ളിനുള്ള സ്വീകരണവും ഉസ്താദുമാർക്കും നാട്ടുകാർക്കൊക്കെ സൽക്കാരം എന്റെ പെങ്ങളെ വീട്ടിൽ നടന്നു.
ഇന്ന് ഓഫീസ് ലീവായിരുന്നു.
ഓഫീസ് ലീവായിരുന്നു.
അൽഹംദുലില്ലാ വളരെ റാഹത്തായി ആ പ്രോഗ്രാം മഹാന്മാരായ ഉസ്താദുമാരും നാട്ടിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരും സ്ഥാപനത്തിലെ ഉസ്താദുമാരും നാട്ടിലെ പ്രിയപ്പെട്ട അയൽവാസികളും കുടുംബങ്ങളും ഞങ്ങളെ എല്ലാ കുടുംബങ്ങളും അൽഹംദുലില്ലാ ഇന്ന് സന്തോഷത്തോടെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ആത്മാർത്ഥതയോടെ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു.
അൽഹംദുലില്ലാഹ് വളരെ റാഹത്തായി ആ പ്രോഗ്രാം മഹാന്മാരായ ഉസ്താദുമാരും നാട്ടിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരും സ്ഥാപനത്തിലെ ഉസ്താദുമാരും നാട്ടിലെ പ്രിയപ്പെട്ട അയൽവാസികളും കുടുംബങ്ങളും ഞങ്ങളെ എല്ലാ കുടുംബങ്ങളും അൽഹംദുലില്ലാഹ് ഇന്ന് സന്തോഷത്തോടെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ആത്മാർത്ഥതയോടെ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു.
അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു ആ പൊന്നുമോനെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ അള്ളാഹു എത്തിക്കുമാറാവട്ടെ.
അള്ളാഹു ആ പൊന്നുമോനെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ അള്ളാഹു എത്തിക്കുമാറാവട്ടെ.
ആ കുടുംബത്തിലും നമ്മുടെ കുടുംബത്തിലും അവിടെ വന്ന മുഴുവൻ ആളുകളിലും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.
ആ കുടുംബത്തിലും നമ്മുടെ കുടുംബത്തിലും അവിടെ വന്ന മുഴുവൻ ആളുകളിലും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.
അൽ ഖമർ എന്ന മഹത്തായ സ്ഥാപനം ഒരുപാട് ഇസ്സത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ.
അൽ ഖമർ എന്ന മഹത്തായ സ്ഥാപനം ഒരുപാട് ഇസ്സത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ.
ആ മക്കളെ പഠിപ്പിച്ച് ആ രൂപത്തിലാക്കിയ ആ ഉസ്താദുമാർക്ക് അള്ളാഹു രണ്ട് ലോകത്തും ഒരുപാട് ഖൈർ അള്ളാഹു പ്രദാനം ചൊരിയട്ടെ.
ആ മക്കളെ പഠിപ്പിച്ച് ആ രൂപത്തിലാക്കിയ ഉസ്താദുമാർക്ക് അള്ളാഹു രണ്ട് ലോകത്തും ഒരുപാട് ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെയൊക്കെ മക്കള് ഹിഫ്ള് പഠിക്കുന്ന മക്കള്, ഇൽമു പഠിക്കുന്ന ദഅവയിൽ, ദർസിൽ, സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ പഠിക്കുന്ന മക്കള്, എല്ലാ മക്കൾക്കും നല്ല അറിവും ബുദ്ധിശക്തി ഓർമ്മശക്തിയും അള്ളാഹു പ്രദാനം ചൊരിയുമാറാവട്ടെ.
നമ്മുടെയൊക്കെ മക്കള് ഹിഫ്ള് പഠിക്കുന്ന മക്കള്, ഇൽമു പഠിക്കുന്ന ദഅവയിൽ, ദർസിൽ, സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ പഠിക്കുന്ന മക്കള്, എല്ലാ മക്കൾക്കും നല്ല അറിവും ബുദ്ധിശക്തി ഓർമ്മശക്തിയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മുടെയൊക്കെ മക്കള് ആലിമീങ്ങളാവണം, ഹാഫിളീങ്ങളാവണം.
നമ്മുടെയൊക്കെ മക്കള് ആലിമീങ്ങളാവണം, ഹാഫിളീങ്ങളാവണം.
നല്ല വിദ്യാഭ്യാസം, രണ്ട് വിദ്യാഭ്യാസം അവർക്ക് വേണം.
നല്ല വിദ്യാഭ്യാസം, രണ്ട് വിദ്യാഭ്യാസം അവർക്ക് വേണം.
എല്ലാ നിലക്കും മക്കൾ ഉയരണം, എല്ലാ നിലക്കും മക്കൾ ഉയരണം.
എല്ലാ നിലക്കും മക്കൾ ഉയരണം, എല്ലാ നിലക്കും മക്കൾ ഉയരണം.
അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
നമ്മുടെ അറിവിനിലാവിന്റെ മജ്‌ലിസിലും നമ്മുടെ സഅദ് മോനെ ഹാഫിള് വാവക്ക്, ഹാഫിള് സഅദ് മോനെ വാവക്ക് ഇൻഷാ അല്ലാ നല്ലൊരു സ്വീകരണം നമ്മുടെ മജ്‌ലിസിലും ഇൻഷാ അല്ലാ നമുക്ക് കൊടുക്കണം.
നമ്മുടെ അറിവിനിലാവിന്റെ മജ്‌ലിസിലും നമ്മുടെ സഅദ് മോനെ സഅദ് മോനെ വാവക്ക് ഇൻഷാ അല്ലാ നല്ലൊരു സ്വീകരണം നമ്മുടെ മജ്‌ലിസിലും ഇൻഷാ അല്ലാ നമുക്ക് കൊടുക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
എല്ലാവരുടെയും ഗുരുത്വം പൊരുത്തമല്ല ഒരു ഹാഫിളായിട്ട് മാറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാവരുടെയും പൊരുത്തമല്ല ഒരു ഹാഫിളായിട്ട് മാറാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു നല്ല നിലയിലാക്കട്ടെ.
നമ്മുടെയൊക്കെ മക്കളെ നല്ല നിലയിലാക്കട്ടെ.
ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.
നാളെ ഇൻഷാ അല്ലാഹ് ഓഫീസിൽ സന്ദർശനം ഉണ്ടായിരിക്കും.
നാളെ ഇൻഷാ അല്ലാഹ്
അള്ളാഹു കബൂലാക്കട്ടെ. 2 ദിവസമായി.
കഠിനാധ്വാനം ബുദ്ധിയുള്ള നമുക്കൊക്കെ ആലോചിച്ചാൽ കിട്ടും. ആ മഹത്തായ സ്ഥാപനം ഈ മക്കളുടെ ഉമ്മയായി, മക്കളുടെ ബാപ്പയായി, മക്കളുടെ വലിയമ്മമായി, മക്കളുടെ വലിയുപ്പയായി, മക്കളുടെ ഒരു കൂട്ടുകാരനെ പോലെ മക്കളെ, നമ്മുടെ മക്കളെ സ്വന്തം ചേർത്തിരുത്തി ആ പകലുകളില്ലാതെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി കഠിനാധ്വാനം നടത്തിയിട്ടാണ് നമ്മുടെ പൊന്നു മക്കളെ ഈ ഒരു സ്ഥാനത്തേക്ക് ആ സ്ഥാപനം എത്തിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട അൽഖമർ എന്ന മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി ഞങ്ങളുടെ എല്ലാ കുടുംബത്തിന്റെ വക ഒരു ഉപഹാരം ആദ്യമായി ആ സ്ഥാപനത്തിന് വേണ്ടി ഇവിടെ നിന്ന് നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടി ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട വലിയുപ്പ മഖ്ദൂം കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉസ്താദ് അസീസ് ഉസ്താദിനെയും ഉസ്താദ് മോന്റെ ഉമ്മയുടെ അമ്മാവന്മാരെ ഇൻഷാ അല്ലാഹ് സ്ഥാപനത്തിന് വേണ്ടി ആ ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വേണ്ടതെന്ന് പറഞ്ഞാൽ ആളുകൾ അറിയാം. പറഞ്ഞാൽ ആരൊക്കെയാണ്?
അൽഹംദുലില്ലാ, കുടുംബത്തിലെ എല്ലാ മക്കളും ഉണ്ട്. അൽഹംദുലില്ലാ. ആ വരി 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 വരിയായിട്ട് മോട്ടോ ഇത് കേട്ടോ. ഞാനാ എണ്ണിട്ടോ. സോനു ഋഷിയോടെ, സോനു ഋഷു. ആ അൽഹംദുലില്ലാ. സോനു ഋഷു എവിടെ? വരി വരി. ഋഷിയുടെ നമ്മളെ പൊന്നുമോനെ ഈ രൂപത്തിലാക്കി തന്ന നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന് എല്ലാവിധ പ്രാർത്ഥനകളും പിന്തുണകളും കടപ്പാടുകളും അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ. സമ്മാനം അള്ളാഹു കബൂലാക്കട്ടെ. ഈ മഹത്തായ വേദിയിൽ സമയങ്ങളൊക്കെ ചെലവഴിച്ച് ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
രാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജ്ലിസിൻ പോരിശ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷം കൈകൾ നീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. ആയിരത്തഞ്ഞൂറിൻ രാവുകൾ പിന്നിടുന്നല്ലോ. ആയിരങ്ങളിൽ ഈമാനിൻ മാധുര്യം ഏറ്റല്ലോ.
നമ്മളെ പൊന്നുമോനെ ഈ രൂപത്തിലാക്കി തന്ന നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും പിന്തുണകളും കടപ്പാടുകളും അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب الرحمن الرحيم.
അള്ളാഹു കബൂലാക്കട്ടെ. ഈ മഹത്തായ വേദിയിൽ സമയങ്ങളൊക്കെ ചെലവഴിച്ച് ഇവിടെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ,
قل هو الله أحد الله الصمد لم يلد ولم يولد.
അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടിലെ ഉസ്താദുമാര്, മഹല്ലത്തിലെ പ്രിയപ്പെട്ടവര്, കുടുംബക്കാര്, എല്ലാ മേഖലകളിലും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്.
സഖാഫി ഉസ്താദ് ചെയ്ത മുകളിൽ വലിയ ഖൈറും നൽകണേ അല്ലാഹ്. ഒക്കെ നീ വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്.
അയൽവാസികൾ, നമ്മുടെ പ്രിയപ്പെട്ട അഷറഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോള് കൂടി ഈ പ്രാവശ്യം ഹാഫിളായി എന്ന് ഉസ്താദിന്റെ വാക്കിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു.
ഒരു രംഗത്ത് ഞങ്ങളാരെയും നീ പരാജയപ്പെടുത്തരുത് അല്ലാഹ്. അല്ലാഹുവേ, മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങൾ സ്വാലിഹാത്തുകളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ പൊന്നു മക്കളെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാര്, ഉസ്താദ് മശായിഖന്മാര്, ഞങ്ങളുടെ മാതാ.